ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Laamikkuttyന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മൾ ചപ്പാത്തിക്ക് പൊടി കുഴക്കുന്ന പോലെ കുഴയ്ക്കുക. പകുതി ആട്ടപ്പൊടിയും പകുതി മൈദപ്പൊടിയും എടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ട് വാട്ടി നന്നായിട്ട് കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നൂൽപുട്ടിന്റെ അച്ചെടുത്തിട്ട് അതിനകത്ത് ഈ മാവ് നിറയ്ക്കുക. ഈ ഒരു ചില്ല് വേണം കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഇടിയപ്പത്തിന്റെ തട്ടെടുത്തിട്ട് അതിനകത്ത് നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് റെഡിയാക്കി വെക്കുക. ഈ എണ്ണ പുരട്ടിയ തട്ടിലേക്ക് നമ്മളത് ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് എല്ലാ തട്ടിലും, ഇത് 4 തട്ടിലും ഇത് നിറച്ചതിന് ശേഷം നമ്മളത് ആവിയേറ്റാൻ വേണ്ടി വെക്കാം. ഇതാ ഇപ്പം നമ്മൾ എല്ലാ തട്ടിലും ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുഴുവൻ തട്ടിലും നമ്മളിപ്പോൾ ഇത് മാവ് ഈ രീതിയിൽ തന്നെ ചെയ്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിക്ക് വെക്കണം. ഇതിപ്പം നമ്മുടെ പാത്രത്തിൽ വെള്ളം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ ആക്കി വെച്ചത് അടുപ്പത്തേക്ക് വെക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് മൂടി വെക്കാം. അവിടെ കിടന്ന് വേവട്ടെ. ഒരു 15 മിനിറ്റ് ആവി കൊണ്ട ശേഷം ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇത് നമ്മളെ സംഭവം നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടാണ് കേട്ടോ. എല്ലാ തട്ടിലുള്ളതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിനകത്ത് 1-2 സ്റ്റെപ്പും കൂടെ ബാക്കിയുണ്ട്. അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഡിഷ് പൂർത്തിയാവുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിവിടെ 2 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അത്രയും മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഡിഷ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ ഡെക്കറേഷൻ ചെയ്യാം. കുറച്ച് പഴം അരിഞ്ഞിട്ടിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും ഒന്നും പഴം പറ്റൂല.
അതുകൊണ്ടാണ് ഞാനത് മുഴുവനായിട്ടും പഴം ചേർത്ത് തന്നെ ഉണ്ടാക്കാത്തത്. ഇതാണ് നമ്മളെ രണ്ടാമത്തെ ഡിഷ് സ്പെഷ്യൽ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. എന്ത് കൊടുത്താലും കഴിക്കാത്ത നമ്മളെ ലാമിയൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടോ, അത്ര അടിപൊളിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും സ്നാക്സിനും ഒക്കെ ഇത് തന്നെ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. ഈ ഡിഷ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.